ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കാത്തൊരു കാലമുണ്ടായിരുന്നു. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയം ഒന്നടങ്കം വസീം അക്രമിന് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യക്കെതിരെയുള്ള മാസ്മരിക ബോളിംഗ് പെർഫോമൻസിന് പിന്നാലെയായിരുന്നത്. അതിനു മുമ്പും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു ഇന്ത്യൻ താരം പാകിസ്ഥാനായി ഫീൽഡ് ചെയ്തിട്ടുണ്ട്. മറ്റാരുമല്ല, സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കർ. മുംബൈയിൽ വെച്ചുള്ള ഒരു പരിശീലന മത്സരത്തിൽ വെച്ചായിരുന്നു പതിമൂന്നുകാരനായ സച്ചിൻ പാക് താരത്തിന് പകരക്കാരനായി ഫീൽഡിലേക്ക് ഇറങ്ങിയത്. പ്ലേയിങ് it my way എന്ന തൻ്റെ ആത്മകഥയിൽ സച്ചിൻ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അതുപോലെ പാക് താരങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കളിച്ചൊരു കാലവുമുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ ആദ്യ I P എല്ലിലായിരുന്നു ഇത്. പിന്നീട് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത, അടുത്ത കാലത്തൊന്നും സംഭവിക്കാൻ സാധ്യതയൊട്ടുമില്ലാത്ത ഒന്നാണിത്. ആ കാലമൊന്ന് ഓർത്തെടുക്കാം. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി ഒന്ന്, അന്നാണ് ആദ്യത്തെ I P L ലേലം നടന്നത്. മറ്റെല്ലാ രാജ്യക്കാരെയും പോലെ പാക് താരങ്ങളും ആ ലേലത്തിൽ പങ്കെടുത്തു. ഷൊയ്ബ് അക്തർ, ഷാഹിദ് അഫ്രീഡി, മുഹമ്മദ് യൂസഫ്, ഷൊയ്ബ് മാലിക്, യൂനുസ് ഖാൻ, മുഹമ്മദ് ആസിഫ് അടക്കമുള്ള പാക് ക്രിക്കറ്റിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകളും പട്ടികയിൽ ഇടം പിടിച്ചു. ശിവസേന അടക്കമുള്ളവരുടെ ചെറിയ എതിർപ്പുകൾ ഉയർന്നെങ്കിലും അതാരും കാര്യമാക്കിയില്ല. ലേലത്തിൽ ഏറ്റവും വില കിട്ടിയ പാക് താരം മറ്റാരുമായിരുന്നില്ല, ഷാഹിദ് അഫ്രീഡി. വൻ താരങ്ങളെ നോട്ടമിട്ട് സ്വന്തമാക്കിയ ഡെക്കാൻ ചാർജേഴ്സാണ് അഫ്രീഡിയെ വാങ്ങിയത്. കൊടുത്ത തുക രണ്ടേ പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ. അന്നത്തെ ലേലത്തിലെ ഏറ്റവും മികച്ച പ്രൈസുകളിലൊന്നായിരുന്നു ഇത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലെ മിന്നും പ്രകടനമാണ് അഫ്രീദിയെ ഹോട്ട് ചോയ്സ് ആക്കിയത്. പാക് ക്രിക്കറ്റിൽ അന്നത്തെ രണ്ട് സൂപ്പർ സ്റ്റാറുകളെ സ്വന്തമാക്കിയത് ഡൽഹിയാണ്. വീരുവിൻ്റെ ഡൽഹി ഡെയർ ഡെവിൾസ്. മുഹമ്മദ് ആസിഫ് എന്ന തീത്തുപ്പും പേസർക്ക് രണ്ടേ പോയിൻറ്റ് ആറ് ഒന്ന് കോടിയും ഷുഐബ് മാലിക്കിന് രണ്ട് കോടിയും കൊടുത്തു. ഇരുവരും പാക് മർദ്ദകൻ എന്നു പേരുള്ള വീരേന്ദ്ര സേവാഗിൻ്റെ ക്യാപ്റ്റൻസിയിൽ കളത്തിൽ ഇറങ്ങുകയും ചെയ്തു. മറ്റൊരു മിന്നും താരമായ ഷുഐബ് അക്തറിനെ ഷാരൂഖ് ഖാന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് കൊണ്ടുപോയത്. കൊടുത്ത തുക ഒന്നേ പോയിൻറ്റ് ഏഴ് കോടി. ഒരു പക്ഷേ തുടർ പരിക്കുകളാകാം അദ്ദേഹത്തിൻ്റെ വില കുറച്ചത്. പാക് ട്വൻ്റി ട്വൻ്റി ടീമിലെ സ്ഥിര സാന്നിധ്യമായ ഉമർ ഗുലിനെ അറുപത് ലക്ഷത്തിനും കെ കെ ആർ തന്നെ ചൂണ്ടി. യൂനുസ് ഖാനും കമ്രാൻ അക്മലും രാജസ്ഥാൻ റോയൽസിലാണ് എത്തിയത്. ആദ്യ ദിനം നടന്ന ലേലത്തിൽ പാക് മതിലായ മുഹമ്മദ് യൂസഫ് അൺസോൾഡായി മാറി. കൂടുതൽ താരങ്ങളെയും ആദ്യ ലേലത്തിൽ അൺസോൾഡായവരെയും വെച്ച് രണ്ടായിരത്തി എട്ട് മാർച്ച് പതിനൊന്നിന് രണ്ടാമതൊരു ലേലം കൂടി ഒരുക്കിയിരുന്നു. പക്ഷേ മുഹമ്മദ് യൂസഫ് അന്നും അൺസോൾഡായി മാറി. മുഹമ്മദ് ഹഫീസ്, മിസ്ബാഹുൽ ഹഖ്, സൽമാൻ ഭട്ട്, സുഹൈൽ തൻവീർ എന്നീ യുവതാരങ്ങളും വിവിധ ടീമുകളിലായി ഇടം പിടിച്ചു. യാസിർ ഹമീദ് ലേലത്തിലുണ്ടായിരുന്നുവെങ്കിലും അൺസോൾഡായി മാറി. കളി തുടങ്ങുന്നതിന് മുമ്പേ അഫ്രീഡിയും അക്തറുമൊക്കെയായിരുന്നു സ്റ്റാർസ്. പക്ഷേ കളി തുടങ്ങിയപ്പോൾ താരമായത് മറ്റൊരാളാണ്, യെസ്, സുഹൈൽ തൻവീർ. തേരോട്ടം നടത്തിയ ഷെയ്ൻ വോണിൻ്റെ രാജസ്ഥാൻ ടീമിലെ കുന്തമുനയായി തൻവീർ മാറി. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ട് വിക്കറ്റുകളാണ് തൻവീർ എറിഞ്ഞിട്ടത്. വെറൈറ്റി ആക്ഷനുള്ള തൻവീറിനെ നേരിടാൻ ബാറ്റർമാർ ഏറെ പാടുപെട്ടു. അഫ്രീദിക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. പേരിനൊത്ത പ്രകടനമില്ലാതെ പോയ ഡെക്കാൻ ചാർജേഴ്സിൽ അഫ്രീഡിയും നനഞ്ഞ പടക്കമായി മാറി. പത്ത് മത്സരങ്ങളിൽ നിന്നും ഒൻപത് വിക്കറ്റും എൺപത്തൊന്ന് റൺസുമായിരുന്നു അഫ്രീഡിയുടെ സമ്പാദ്യം. പിന്നാലെ ടീമിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന V V S Laxman twenty ട്വൻ്റിക്ക് യോജിച്ചയാളല്ലെന്ന് അഫ്രീദി തുറന്നടിക്കുകയും ചെയ്തു.
A B D, Dilshan, Vettori, Glenn McGrath, Collingwood തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾ ഏറെയുണ്ടായിരുന്ന ഡൽഹിയിൽ ഷൊയ്ബ് മാലിക്കിന് കാര്യമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പകുതിയോളം മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ മാലിക്കിന് കിട്ടിയ അവസരങ്ങളാകട്ടെ തിളങ്ങാനുമായില്ല. എല്ലാവരും ഉറ്റുനോക്കിയ പാക് താരം ഷൊയ്ബ് അക്തറായിരുന്നു. കാരണം അന്ന് ഷൊയ്ബ് അക്തറിന് പെരുമാറ്റ ദൂഷ്യം കാണിച്ച് പാക് cricket ബോർഡ് അഞ്ചു വർഷത്തെ വിലക്ക് കൽപ്പിച്ചിരുന്നു. ഇത് ആശങ്കയുണ്ടാക്കിയെങ്കിലും പിന്നീടത് ഒരു മാസമാക്കി കുറച്ചു. അങ്ങനെ ഷൊയ്ബ് അക്തർ കെ കെ ആറിൻ്റെ കുപ്പായമണിഞ്ഞു. പരിക്കിനെ തുടർന്ന് അക്തർ ആകെ കളത്തിലിറങ്ങിയത് മൂന്ന് മത്സരങ്ങളിലാണ്. പക്ഷേ കൊൽക്കത്തയുടെ മനസ്സ് ജയിക്കാൻ അയാൾക്കത് ധാരാളമായിരുന്നു. ഈഡൻ ഗാർഡനിൽ നടന്ന കൊൽക്കത്ത ഡൽഹി പോരാട്ടം മത്സരത്തിൽ കൊൽക്കത്തയെ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് പുറത്താക്കുമ്പോൾ ഡൽഹി വിജയപ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഡൽഹിക്ക് മേൽ അക്തർ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. സെവാഗ് ആദ്യ പന്തിൽ പുറത്ത്. പിന്നാലെ ഗംഭീർ, ഡിവില്ലേഴ്സ്, മനോജ് തിവാരി എന്നിവരും അക്തറിന് മുന്നിൽ മുട്ടുമടക്കി. മൂന്നോവർ എറിഞ്ഞ അക്തർ പതിനൊന്ന് റൺസ് മാത്രം കൺസീഡ് ചെയ്ത് നാല് വിക്കറ്റുകളാണെന്ന് എറിഞ്ഞിട്ടത്. മുഹമ്മദ് ആസിഫ് ഡൽഹിക്കായി കളത്തിലിറങ്ങിയത് എട്ട് മത്സരങ്ങളിൽ. ചില മിന്നലാട്ടങ്ങൾ ആസിഫിൽ നിന്നുമുണ്ടായി. പക്ഷേ ആസിഫ് അതിനേക്കാൾ വാർത്തകളിൽ നിറഞ്ഞത് ഉത്തേജകമരുന്ന് വിവാദത്തിലായിരുന്നു. I P എല്ലിനിടെ നടന്ന ഡോപ്പിംഗ് ടെസ്റ്റിൽ ആസിഫ് പോസിറ്റീവായി മാറി. ഒരു വർഷത്തേക്ക് വിലക്കും കിട്ടി. കമ്രാൻ അക്മൽ, സൽമാൻ ഭട്ട്, ഉമർ ഗുൽ, മുഹമ്മദ് ഹഫീസ്, യൂനിസ് ഖാൻ എന്നിവർക്കും കാര്യമായി തിളങ്ങാനായില്ല. അങ്ങനെ ആദ്യ I P എല്ലിന് കൊടിയിറങ്ങി. രാഷ്ട്രീയ കാലാവസ്ഥയും അതിർത്തികൾ അന്തരീക്ഷവും മാറി. മുംബൈ ഭീകരാക്രമണം തന്നെയായിരുന്നു പ്രധാന കാരണം. വൈകാതെ സുരക്ഷ മുൻനിർത്തി താരങ്ങളെ ഇന്ത്യയിലേക്ക് അയക്കില്ലെന്ന് പാക് cricket ബോർഡ് പ്രതികരിച്ചു. രാജസ്ഥാൻ റോയൽസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അടക്കമുള്ള ഫ്രാഞ്ചൈസികൾ പാകിസ്ഥാന്റെ തീരുമാനത്തിൽ നീരസം പ്രകടിപ്പിച്ചു. കരാർ ലംഘിച്ചതിന് I P L officials Pak താരങ്ങൾക്ക് വിലക്കും നൽകി. എന്നാൽ ഇതിന് മറ്റൊരു ട്വിസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യയിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമായതിനാൽ I P L ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റി. അതോടെ പല പാക് താരങ്ങളും I P L കളിക്കാമെന്ന് മോഹിച്ചു. പക്ഷേ അതും നടന്നില്ല. പിന്നാലെയുള്ള രണ്ടായിരത്തി പത്ത് I P എല്ലിൽ അഫ്രീഡിയും ഹഫീസും മാലിക്കും മിസ്ബയും അടക്കമുള്ള പല പാക് താരങ്ങളും രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഒരാളെപ്പോലും പങ്കെടുപ്പിക്കേണ്ട എന്നായിരുന്നു I P എല്ലിൻ്റെ തീരുമാനം. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സുരക്ഷയെ മുൻനിർത്തി പാക് താരങ്ങളെ ടീമിലെടുത്ത് റിസ്ക് എടുക്കാൻ ഒരു ടീമും തയ്യാറായതുമില്ല. ഇത് പാകിസ്ഥാൻ താരങ്ങളെ ചൊടിപ്പിച്ചു. ഇതൊരു ഇൻസൾട്ടാണെന്ന് അഫ്രീദിയെ പോലുള്ളവർ തുറന്നടിക്കുക തന്നെ ചെയ്തു. പാകിസ്ഥാനിൽ I P എല്ലിനെതിരെ പ്രതിഷേധങ്ങൾ പോലുമുണ്ടായി. പാക് താരങ്ങളുടെ I P L മടങ്ങി വരവ് പിന്നെയും പലകുറി ചർച്ചയായെങ്കിലും അതൊരിക്കലും സാധ്യമായില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാക് താരമായ അസർ മഹ്മൂദ് യു കെ സിറ്റിസൺഷിപ്പ് ഒപ്പിച്ച് കിങ്സ് ഇലവൻ പഞ്ചാബിനായി കളിച്ചു. യു കെ പൗരത്വം ഏറ്റെടുത്ത് I P L കളിക്കാനുള്ള ആഗ്രഹം മുഹമ്മദ് ആമിറും അടുത്തിടെ പ്രകടിപ്പിച്ചിരുന്നു. വൈകാതെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാകിസ്ഥാൻ സൂപ്പർ ലീഗ് ആരംഭിച്ചു. പാക് താരങ്ങൾ പങ്കെടുക്കാത്തതുകൊണ്ട് I P എല്ലിന് യാതൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. I P L പോലുള്ള വലിയ വേദി അന്യമായതോടെ നഷ്ടങ്ങളെല്ലാം സംഭവിച്ചത് പാകിസ്ഥാന് മാത്രമായിരുന്നു.